ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ നാലമ്പല യാത്രക്ക് പോയിട്ട് ഇന്ന് രാവിലെ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചങ്കമ്മ നമുക്ക് കുറച്ച് പ്രസാദമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുക്കാം. അമ്മ രാത്രി ചായയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ അമ്മക്ക് ചന്ദനം, തൃപ്രയാർ ക്ഷേത്രത്തിലെ ചന്ദനം കേട്ടോ. ഞാനൊരു 6 വർഷം മുമ്പ് നാലമ്പല യാത്ര പോയതാണ്. അതിന് ശേഷം പിന്നെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം വിസ്മയ ട്രാവൽസിൻ്റെ ഒരു പോസ്റ്റർ കണ്ടിട്ട് അവരുമായിട്ട് അങ്ങനെ വിളിച്ച് അങ്ങനെയാണ് അവരെ കൂടെയാണ് പോയിന്. അപ്പോൾ ഏകദേശം ഒരു 48 പേരടങ്ങുന്ന ഒരു ടീമായിരുന്നു നമ്മളേട്ടോ. ഗൈഡ്, 3 ഗൈഡുണ്ട്. അപ്പോൾ നല്ല യാത്രയായിരുന്നു. കൂടുതലും അമ്മമാരും ചേച്ചിമാരും അമ്മമ്മമാരിലേനും. അപ്പോൾ കുറേ അമ്മമാരെ പരിചയപ്പെട്ടു. നല്ല രീതിയിൽ ഭഗവാന്മാരെല്ലാം കണ്ട് തൊഴുത് നാട്ടിലെത്താൻ പറ്റും കേട്ടോ. തൃപ്രയാർ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഭഗവാന്റെ അരവണ പ്രസാദം കേട്ടോ, ആ ചങ്കമ്മ കൊടുക്കാം. എല്ലാം നാലമ്പലത്തിലും അരവണയുണ്ട് കേട്ടോ. അരവണയുണ്ട്, അപ്പമുണ്ട്, പിന്നെ അവിലുണ്ട്. നമ്മ ആ പിന്നെ അവിൽ കേട്ടോ. അവിൽ വെല്ലെല്ലാം ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. വെല്ലത്തിൻ്റെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മാവ് കൊടുക്കാം. അമ്മക്ക് അവിലെല്ലാം നല്ല ഇഷ്ടമാണ് കേട്ടോ. പണ്ടിലെ ആൾക്കാരല്ലേ. അപ്പോൾ പണ്ടിലെ അമ്മമ്മയെല്ലാം അവിൽ കൂടുതലായിട്ട് ഇങ്ങനെ വൈകുന്നേരം ചായേൻ്റെ കടിക്കെല്ലാം ഇങ്ങനെ അവിൽ കുഴച്ച് തരും. എല്ലാം ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അവിലിൽ തേങ്ങയും വെല്ലെല്ലാം ഇട്ടിട്ട്. അമ്മമ്മ അവിൽ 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 കുറച്ച് കൊടുക്കാം. അമ്മക്ക് എല്ലാ പ്രസാദം കൊടുക്കുമ്പോഴേക്ക് അമ്മക്ക് പിന്നെ തിന്നാൻ കഴിയില്ല. ഇപ്പോൾ ചായയെല്ലാം കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നില്ലേ. എന്നാ അമ്മ അവിൽ അവിൽ പ്രസാദമായതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കൊടുക്കാം. ഈ അമ്മമ്മക്ക് നല്ല മൂഡുണ്ടാകുമ്പോൾ അമ്മമ്മ കഴിച്ചോട്ടെ. ഇത് ഭരതക്ഷേത്രത്തിലെ അവിലാണ് കേട്ടോ. എല്ലായിടത്തും അവിലുണ്ട്. അപ്പോൾ എല്ലാ ക്ഷേത്രത്തിൽ നിന്നും എന്തെങ്കിലും ഒരു പ്രസാദം അമ്മമ്മക്ക് വാങ്ങണ്ടേ, അതുകൊണ്ട് എല്ലായിടത്തും നിന്നും ഓരോന്നോരോന്ന് വാങ്ങി കേട്ടോ. എന്നാ അമ്മ കൈ കാണിച്ചോ, കൈമത്തരാം. ആ തിന്നോ. രണ്ടാമത് പോയത് ഭരതക്ഷേത്രത്തിലാണ്. നമ്മൾ മൂന്നാമത് പോയത് ലക്ഷ്മണ ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടുത്തെ അരവണ കേട്ടാ, അരവണ. തരട്ടെ. ആ അമ്മമ്മ ബാക്കി പയ്യെ കഴിച്ചോട്ട്. പിന്നെ നെയ്യപ്പുണ്ട് കേട്ടോ.
ഇത് ശത്രുഘ്ന ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ നെയ്യപ്പാട്ടാ. എല്ലായിടത്തും നെയ്യപ്പമുണ്ട്, അരവണയിലുണ്ട്. ഞാൻ പിന്നെ നോക്കി നോക്കി വാങ്ങി. അപ്പോൾ എല്ലായിടത്തും പൊട്ടിക്കാൻ കിട്ടുന്നില്ലല്ലോ, ഭയങ്കര ഉറപ്പുണ്ട് കേട്ടോ. ചെറിയ കഷ്ണം കൊടുക്കാം, അമ്മക്ക് പല്ലില്ലല്ലോ, അതുകൊണ്ട് ചെറിയ കഷ്ണം കൊടുക്കാം. ഒരു പ്രസാദമല്ല, അതുകൊണ്ട് കുറച്ച് കൊടുക്കാം. അമ്മമ്മ ചെറിയ കഷ്ണം തരുന്നില്ലോ കേട്ടോ, അമ്മക്ക് തിന്നാൻ കഴിയില്ല. എന്നാ നെയ്യപ്പം നെയ്യപ്പം. ആ അമ്മ തിന്നിട്ട്. അപ്പോൾ എല്ലായിടത്തും ആയാ. ഇനിയിപ്പോൾ ഒരു വലിയൊരിതുണ്ട്, ഇത് എവിടുന്ന് വാങ്ങിയെന്ന് നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് എവിടുന്നാ വാങ്ങിനമ്മ? ഇതും മധുരമില്ല, എന്തോ ആണ്, എന്തോ ഒരു അപ്പാണ്. ഇത് നല്ല ഉറപ്പുണ്ട് കേട്ടോ, പൊട്ടിച്ചിട്ട് കിട്ടുന്നില്ല. അയ്യോ, നല്ല പല്ലില്ലവർക്കെല്ലാം ഇതെല്ലാം കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇതും അമ്മാക്ക് ചെറിയ കഷ്ണം കൊടുക്കാം, എന്ന് വെച്ചാൽ അമ്മാക്ക് തിന്നാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ അമ്മ കൈ നീട്ടുന്നുണ്ട്. അത് തിന്നോ, വേണ്ടിക്ക് തരാട്ടാ, നമുക്ക് ചവച്ചാൽ മുതിയൂല. പിന്നെ വേറൊരു അവിലും ഉണ്ട് കേട്ടോ. ഇത് എവിടുന്ന വാങ്ങി നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് വെച്ചാൽ വെറും അവിൽ മാത്രമാണ്, ഇതിലങ്ങനെ വെല്ലത്തിൻ്റെ ഇതൊന്നും കാണുന്നില്ല. ബാക്കിയെല്ലാത്തിനും വെല്ലമുണ്ട്. പിന്നെ വെച്ചാൽ നമ്മളെ കൂടെ വന്ന കുറേ ഏച്ചിമാരുടെ കൂട്ടത്തിൽ ഒരു ഏച്ചി സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന കേട്ടോ, പണ്ട് മുതലേ കാണുന്നതാണ്. അപ്പം എന്നെ കണ്ടപ്പാട് ഭയങ്കര ഹാപ്പിയായി കുറേ സംസാരിച്ച്. അപ്പോൾ അമ്മമ്മനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ചേച്ചി ഗുരുവായൂരിൽ നിന്ന് ഇന്നലെ എനിക്ക് വാങ്ങി തന്നെ കേട്ടോ. ഞാൻ ഗുരുവായൂരിൽ നിന്ന് എന്തെങ്കിലും അമ്മാക്ക് വാങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അന്ന് ചേച്ചി വാങ്ങി തന്ന സാധനമാണ്. അപ്പോൾ ഇതും അമ്മാക്കൊരു കഷ്ണം കൊടുക്കാം. ചേച്ചി കാണുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് നല്ല സന്തോഷമാവും. നമ്മൾ നാലമ്പലം കഴിഞ്ഞ ശേഷം ലാസ്റ്റ് പോയത് ഗുരുവായൂരിലാണ്. ഗുരുവായൂരിൽ നിന്ന് തൊഴുതിട്ട് അവിടെ നേരെ നാട്ടിലേക്ക് വന്നു കേട്ടോ. എന്നാ അമ്മേ, എന്നാ കൈമ തരാം, അമ്മ തിന്നോ. അമ്മമ്മ ചവച്ച് കഴിയുന്നത്രേ. ഇതും അമ്മക്ക് വയ്യെ കൊടുക്കാം, ഇപ്പം അമ്മക്ക് എല്ലാം കൂടി തിന്നാൻ പറ്റില്ല. നമ്മൾ പോയ എല്ലാ അമ്പലത്തിൻ്റെയും പ്രസാദം അമ്മക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഓരോ യാത്രകൾ പോകുമ്പോൾ ഓരോ അനുഭവങ്ങളാട്ടാ, കുറേ ആൾക്കാർ പരിചയപ്പെടാനും നല്ലൊരു ഇതാണ്, നമുക്ക് മനസ്സിനൊരു ഉണർവ് കിട്ടുന്നൊരു നല്ലൊരു യാത്രയായിരുന്നു. ഈ യാത്രയിലൂടെ കുറേ ഏച്ചിമാരെയും അമ്മമാരെയും പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അതിൽ 2-3 ആൾക്കാർ നമ്മളെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് കണ്ടേരം എന്നെ മനസ്സിലായിട്ടില്ല. എൻ്റെ ഒരു ഏച്ചിക്ക് മാത്രം എൻ്റെ വോയിസും അല്ലെ എന്നെ കാണുമ്പോൾ അപ്പാടെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ഞാൻ മറ്റേ നല്ലോണം സംസാരിച്ചിന്. ബാക്കിയുള്ളവർക്ക് എന്നെ ഓർമ്മയില്ല. ഇങ്ങനെ വീഡിയോ കാണുന്നുണ്ടെന്നല്ലാണ്ട് പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഞാൻ ഇവരെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ സംസാരിച്ച് കുറേ ആൾക്കാർ പരിചയപ്പെട്ടു. നല്ല യാത്ര, നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഉറക്ക് എന്ന് വെച്ചാൽ ബസ് തന്നെയാണല്ലോ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ഒരു ഉറക്ക് ശരിയായിട്ടില്ല, കിടക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഫുൾ ടൈം ബസ് തന്നെയാണ്. നമ്മൾ റൂം എടുത്തിട്ട് അങ്ങനെ നമുക്കങ്ങനെ റൂം എടുത്തിട്ട് താമസിക്കാനൊന്നും ടൈമില്ല. എന്ന് വെച്ചാൽ നാലമ്പല ദർശനം എന്ന് വെച്ചാൽ ഞായറാഴ്ച നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. തൃപ്രയാർ 3 മണിക്ക് നട തുറക്കുന്ന പറഞ്ഞിട്ട് നമ്മൾ 2:45-നാണ് എത്തിന്. അപ്പോൾ ഇങ്ങനെ റോഡിന് വരെ ക്യൂ ആണ്. നമ്മൾ ഏകദേശം ഒരു 3 മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടാണ് ദർശനം നടത്തിയത് കേട്ടോ. ബാക്കിയെല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ അത്ര വലിയ തിരക്കുണ്ടായിട്ടില്ല. നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ആ ഗ്യാപ്പിൽ തന്നെ ദർശനം കിട്ടീന്. അങ്ങനെ ഗുരുവായൂർ വരുമ്പോൾ അവിടെ നല്ല തിരക്കാണ്. ഗുരുവായൂരിൽ നിന്ന് പിന്നെ ജസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് തൊഴുതിട്ടേ ഉള്ളൂ. അകത്ത് കയറണമെങ്കിൽ കുറേ മണിക്കൂർ, 5-6 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് പുറത്ത് തൊഴുത് അവിടുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. അലുവയും പൊരിയും വാങ്ങാൻ വേണ്ടി കോഴിക്കോട് നിർത്തിന് വരുമ്പോൾ. പിന്നെ ഞാൻ അലുവയും പൊരിയൊന്നും അങ്ങനെ വാങ്ങിയിട്ടില്ല. അലുവയും പൊരിയും പിന്നെ നമുക്ക് ഇവിടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളല്ലേ. ഇതെല്ലാം പിന്നെ ഓരോ ക്ഷേത്രത്തിലെ അവരവിടുത്തെ ഭഗവാന്റെ പ്രസാദമല്ലേ. പിന്നെ നാലമ്പലത്തിൽ അവസാനമായിട്ട് പോയത് ശത്രുഘ്ന ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ശത്രു സംഹാര പൂജയുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഒരു ചരട്, മന്ത്രിച്ച ചരടാട്ടാ. അപ്പോൾ ഇത് അമ്മമ്മേൻ്റെ കൈക്ക് കെട്ടിക്കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേങ്കിൽ അമ്മമ്മ ഞാൻ പറഞ്ഞിട്ടില്ലേ കൊട്ടിയിരുന്നൊരു ഇതേപോലെ ചരട് കെട്ടിയിട്ട് കെട്ടിക്കൊടുത്തിട്ട് അമ്മമ്മ അത് പൊട്ടിച്ചിന്. അമ്മമ്മ രാത്രി അങ്ങനത്തെ കെട്ടിക്കൊടുത്താൽ പൊട്ടിക്കും. അതുകൊണ്ട് ഇത് ഞാൻ തന്നെ കെട്ടേണ്ടി വരും. കഴിഞ്ഞ ദിവസം മൂകാംബിക പോയാലും ഇതേപോലെ ചരട്, മന്ത്രിച്ച ചരട് ഉണ്ടായിരുന്നു. അത് അമ്മമ്മക്ക് കെട്ടിക്കൊടുത്തിട്ടില്ല. ഇങ്ങനെ പൊട്ടിച്ചാളിയതുകൊണ്ട് പിന്നെ കെട്ടിക്കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അരക്കലാ കെട്ടുന്നത്. അരക്കലാകുമ്പോൾ അമ്മക്ക് ബുദ്ധിമുട്ടാവും, രാത്രി കിടക്കുമ്പോഴും ബുദ്ധിമുട്ടാവും. പിന്നെ മൂകാംബികേൻ്റെ ചരട് ഓൾറെഡി ഞാനൊന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ തന്നെ കെട്ടാമെന്ന് വിചാരിക്കുന്നത്. അല്ലെ പിന്നെ വീട്ടിലെല്ലാവരുടെ അടുത്തും ഓരോ ചരടായി. ഇപ്പം മൂകാംബിക എന്ന് കൊണ്ടുവന്ന ചരട് എല്ലാവർക്കും വീട്ടിൽ കൊടുത്തിന്. എന്ന് വെച്ചാൽ ഇത് ഒറ്റ ചരടേ ഉള്ളൂ. ശത്രു സംഹാരം, കുറേ ശത്രുക്കളുണ്ട്. അതുകൊണ്ട് ശത്രു സംഹാരം ചെയ്തതിൻ്റെ ചരടാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ തന്നെ കെട്ടാമെന്ന് വിചാരിക്കുന്നത്. അമ്മ മതിയാ? ഇനി വേണാ? ഇനി വേണാ? പയ്യത്തര മണിക്കില്ല കേട്ടാ. അപ്പോൾ അമ്മമ്മ എല്ലാ പ്രസാദം കഴിച്ചേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇന്നെന്തോ മൂടുണ്ടായിരുന്നു. ഞാൻ രാവിലെ വന്ന് അപ്പോൾ ഞാൻ കടന്നിന് 6 മണിയാകുമ്പോൾ വന്ന് കടന്നിട്ട് ഇപ്പോൾ ഒരു 9 മണി 10 മണി ആ ടൈമിന് എണീച്ചേ. അപ്പോൾ എണീക്കുമ്പോൾ അമ്മമ്മ ചായലും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല മൂടുണ്ടായത് ഇപ്പം തന്നെ പ്രസാദം കൊടുക്കാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ ഞാൻ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം പ്രസാദം കൊടുക്കാൻ വേണ്ടിയിട്ട്. ചില സമയം അമ്മമ്മ ഒറ്റ ഉറക്കമായിരിക്കും. എന്ന് വെച്ചാൽ രാത്രി ഉറങ്ങിയാൽ ഉച്ചയാവും, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എഴുന്നേൽക്കുള്ളൂ. ഇടയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്. ഇന്ന് നല്ല അടിപൊളിയാണ്. ഓക്കെ സുന്ദരി അമ്മമ്മേ കുളിക്കണ്ടേ? എത്ര ദിവസമായി കുളിച്ചിട്ട്? കുളിക്കണ? എപ്പോൾ കുളിച്ചിന്? എപ്പോൾ കുളിച്ചിന്? ഇന്നലാന്ന് പറയൂ, 2 ദിവസമായി കുളിച്ചിട്ട്. അമ്മമ്മക്ക് അങ്ങനെ ദിവസം കുളിക്കാനൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ തണുപ്പല്ലേ, അതുകൊണ്ട് 2 ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കുമല്ലോ. ജസ്റ്റ് തോർത്തി കൊടുത്ത് ഇതാക്കും. അവർക്ക് താറ്റ വേണം, നമുക്ക് പോട്ടെ. താറ്റ പറ അവർക്ക് താറ്റ.
പിന്നെ അമ്മാമ്മ നല്ല മൂടുണ്ടാകുമ്പോൾ ബാക്കിയെല്ലാം തിന്നോട്ട്. പിന്നെ വീട്ടിലെല്ലാവരും കൊടുക്കണ്ടേ, എല്ലാവർക്കും പ്രസാദം കൊടുത്തില്ല. അമ്മാമ്മ കൊടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. അപ്പോൾ എല്ലാവരും കൊടുക്കണം. അമ്മയും അടുത്തമ്മയും പിന്നെ ആൻറ്റി വന്നിട്ടുണ്ട്, ഗീതാൻറ്റി ആൻറ്റി ഉണ്ട്. അച്ഛൻ പണിക്കോയിന്, അനിയൻ പണിക്കോയിന്. ഞാൻ പിന്നെ ഉറക്ക ക്ഷീണം കാര്യങ്ങളിലായിട്ട് വന്നപ്പോൾ കിടന്നുകൊണ്ട് ഇന്നിന് പോകുന്നില്ല എന്ന് വിചാരിക്കുന്നു, കഴിയുന്നില്ല. ചില വണ്ടിയിൽ കടന്നതിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, കയ്യും കാലിലും വേദന എടുക്കുന്നു, പിന്നെ ഉറക്കിൻ്റെ ക്ഷീണം. എല്ലാവരും മിസ് ചെയ്യുന്നു നമുക്ക്. എന്ന് വെച്ചാൽ ഈ 2 ദിവസമായിട്ട് കുറേ അമ്മമാർ ഒപ്പരലായിട്ട് നല്ല അടിപൊളിയായിരുന്നു. നല്ലോണം സംസാരിക്കുന്ന അമ്മമാർ. പിന്നെ കുറച്ച് ഏട്ടന്മാരെന്ന് വെച്ചാൽ ഒരു 4-5 ഏട്ടന്മാർ ഇല്ലു കേട്ടോ. ബാക്കിയെല്ലാം അമ്മമാരും ഏച്ചിമാരും അമ്മമ്മമാരെല്ലാം ഉണ്ട്, അമ്മമ്മയെല്ലാം ഉണ്ട്. ഏകദേശം ഒരു 10, 65, 70 വയസ്സെല്ലാം അമ്മമ്മമാരെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് നല്ല സന്തോഷത്തോടു കൂടി എല്ലാ അമ്പലത്തിലും പോയി ദർശനം നടത്തി വന്നു. അപ്പോൾ ഇപ്പോൾ അവരെല്ലാം ഒന്ന് കാണണമെന്നോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കണമെന്നെല്ലാം തോന്നുന്നു. എന്ന് വെച്ചാൽ മിസ് ചെയ്യുന്നു. അതായത് കുറേ ആൾക്കാർ എന്നെ രാവിലെ തന്നെ വിളിച്ചേട്ടാ, എന്തായി വീട്ടിലെത്തിയോന്ന് ചോദിച്ചിട്ട് വിളിച്ചിനേനു. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം, അന്നും ഇന്നും എപ്പോഴും സ്നേഹം മാത്രം. ഇനി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും അമ്പലത്തിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ വിളിച്ചോ വരാമെന്നെല്ലാം അവരോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളങ്ങനെയാണല്ലോ, എല്ലാവരുമായിട്ട് നല്ല സംസാരവും കാര്യങ്ങളായിട്ട് എല്ലാവർക്കും എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ നമ്പറെല്ലാം വാങ്ങിയിട്ടുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ ഒരാൾത്തിന് മെസ്സേജ് അയച്ച് കുറേ ആൾ വിളിച്ചു. അപ്പോൾ എല്ലാവരോടും സ്നേഹം. അമ്മ നമുക്ക് പോവാം എന്നാൽ. അമ്മ താറ്റ പറ, താറ്റ പറ, താറ്റ പറ, അവർക്ക് താറ്റ കൊടു. ആ, അപ്പോൾ അമ്മ താറ്റ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.